The Journalistലേക്ക്. ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന വിധത്തിൽ, ഇസ്രായേലിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന വിധത്തിൽ, പ്രത്യാക്രമണവും പ്രതികാരവും ഇനിയും തുടരുമെന്ന സന്ദേശം നൽകുന്ന വിധത്തിൽ ഗസയിൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഈ ലോകം തന്നെ കണക്കുകൂട്ടാത്ത ചില വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസുമായി ബന്ധപ്പെട്ട്, ഗസയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇത്രയും കാലം ഉന്നയിച്ചിരുന്ന ആരോപണങ്ങളും അവകാശവാദങ്ങളുമൊക്കെ പൊട്ടത്തെറ്റുകളായിരുന്നു അല്ലെങ്കിൽ നുണകളായിരുന്നുവെന്ന് ഓരോ ദിവസവും ഹമാസും ഗസയിലെ ജനങ്ങളും തെളിയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇസ്രായേലിന് വീണ്ടും വലിയ ഭീഷണികൾ മുന്നിൽ വരുന്നുണ്ട് എന്ന വ്യക്തമായ സന്ദേശവും സൂചനകളും ലഭിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് രാജിവെച്ചൊഴിഞ്ഞ US State Secretary Antony Blinken പറഞ്ഞത്, സൈനിക നടപടിയിലൂടെ ഹമാസിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് വിപരീത ഫലമായിരിക്കും സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ, സൈനിക നടപടിയിലൂടെ ഹമാസിനെ തീർക്കാം, അവസാനിപ്പിക്കാം എന്ന് നെതന്യാഹു ആവർത്തിച്ചു പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ പെട്ടിയിലേക്കുള്ള ആണിയാണെന്ന് പറയാൻ സാധിക്കും. അതിനുള്ള കാരണം, ഒന്നുകിൽ ഹമാസ് കൂടുതൽ കൂടുതൽ ശക്തരായിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഹമാസിനേക്കാൾ വലിയ തീവ്ര നിലപാടുള്ള സംഘടനകൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ ഉയർന്നു വരും. അത് അവർ ഇസ്രായേലിന് നേരെ ശക്തമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇതാണ് antony blinken പറഞ്ഞതിൻ്റെ ഏകദേശ ഒരു ചുരുക്കം. അതായത് US State Secretary Antony Blinken ഈ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ തുടക്കം മുതലേ സജീവമായി ഇടപെടുന്നയാളായിരുന്നു. വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി 10-ലേറെ തവണ ഇസ്രായേലുമായി ചർച്ച നടത്തിയിട്ടുള്ളയാളാണ് ഈ antony blinken. എന്ന് മാത്രമല്ല, ഈ വെടിനിർത്തലിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ എല്ലാ രാജ്യങ്ങളുമായി ഓടി നടന്ന് ഈ വിഷയത്തിൽ ചർച്ച നടത്തി ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിയാവുന്ന, അതായത് വളരെ ആഴത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് അറിയാവുന്ന, പഠിച്ചിട്ടുള്ള ഒരാളാണ് antony blinken. ഈ ആന്റണി ബ്ലിങ്കനാണ് പറയുന്നത്, ഈ ഹമാസിനെ ഈ വിധത്തിൽ, അതായത് ഇസ്രായേൽ ഇപ്പോൾ എങ്ങനെയാണോ ഹമാസിനെയും ഗസയും ഒക്കെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങുന്നത്, ആ പോക്ക് അപകടത്തിലേക്കാണ് എന്നാണ് antony blinken പറഞ്ഞത്. അതുപോലെ തന്നെ മുൻപ് പ്രതിരോധ മന്ത്രിയായിരുന്ന യോ ഗലന്റും പറഞ്ഞത് ഈ വിധത്തിലാണ്. അതായത് നെതന്യാഹു ഇപ്പോൾ പോകുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ IDFനെ ഉപയോഗിച്ച് സൈനിക നടപടികളിലൂടെ ഗസയെ ഭയപ്പെടുത്തി ഹമാസിനെ പിന്തിരിപ്പിക്കാൻ അല്ലെങ്കിൽ ഹമാസിനെ തീർക്കാമെന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ അത് ഇസ്രായേലിൻ്റെ തോൽവിയിലേക്ക് നയിക്കൂ എന്ന് ഈ പറയുന്ന യോ ഗലന്റും പറഞ്ഞിരുന്നു. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് പ്രഖ്യാപിത നിലപാടുകളിൽ നിന്നൊക്കെ മലക്കം മറിഞ്ഞ് ഇസ്രായേൽ വെടിനിർത്തലിന് കൈകൊടുക്കുന്നത്. അമേരിക്കയും ആദ്യഘട്ടത്തിൽ ഈ യുദ്ധം ആളിക്കത്തിക്കാൻ നിന്നിട്ട് ഏറ്റവും ഒടുവിൽ എങ്ങനെയെങ്കിലും വെടിനിർത്തലിലേക്ക് പോകൂ എന്ന നിലപാടിലേക്ക് മാറുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. യുദ്ധലക്ഷ്യങ്ങൾ നേടാതെ പിന്നോട്ടില്ലെന്നും ഹമാസിനെ തീർക്കാതെ ഞങ്ങൾ പിന്തിരിയില്ല എന്നും ഒക്കെ പറഞ്ഞ് മുന്നിട്ടിറങ്ങിയ ഇസ്രായേൽ 15 മാസത്തിനിപ്പുറം അടപടലം പൊളിഞ്ഞപ്പോൾ അതേ ഹമാസുമായി കൈകൊടുത്ത് ഹമാസ് പറയുന്ന കരാറിൽ ഒപ്പിട്ട് പിന്മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷമാണിപ്പോൾ ഇസ്രായേലിനെതിരെ വലിയ വെല്ലുവിളികൾ വരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ബന്ദികളെ ഇസ്രായേലിന് കൈമാറുമ്പോൾ, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ തടങ്കലിൽ കിടന്ന പലസ്തീനികൾ തിരിച്ചു വരുമ്പോൾ, അതുപോലെ അഭയാർത്ഥികളായിട്ടുള്ള ലക്ഷക്കണക്കിന് ജനങ്ങൾ ഗസയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ, ചേക്കേറുമ്പോൾ അവരുടെ പുനരധിവാസ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഇനിയുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ഒക്കെ ചർച്ചയാകുമ്പോൾ അവിടെയൊക്കെ ഹമാസ് കൂടുതൽ കൂടുതൽ സംഘടിതരായി ശക്തരായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇസ്രായേലി മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇക്കാര്യം കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നു. ജെറുസലേം പോസ്റ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, ഒരു വർഷം മുൻപ് ഇസ്രായേൽ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ് വലിയ ആഘോഷമാക്കി പ്രഖ്യാപിച്ച മുതിർന്നൊരു ഹമാസ് കമാൻഡറുണ്ട്. അയാളുടെ പേര് ഹുസൈൻ ഫയ്യാദ് എന്നാണ്. അൽഖസാം ബ്രിഗേഡ്സിന്റെ പ്രധാനപ്പെട്ട കമാൻഡറാണ് ഈ പറയുന്ന ഹുസൈൻ ഫയ്യാദ്. ഇസ്രായേൽ നടത്തിയ നിരന്തരമായ ആക്രമണത്തിൽ ഈ ഹുസൈൻ ഫയ്യാദ് കൊല്ലപ്പെട്ടു എന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞത്. ഈ യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇസ്രായേൽ ഇത് വലിയ ആഘോഷമാക്കി വലിയ അവകാശവാദങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഈ വ്യക്തിയുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഹമാസ്. അതായത് മരിച്ചു എന്ന് പറഞ്ഞ് ഇസ്രായേൽ കൊട്ടിഘോഷിച്ചയാൾ ജീവനോടെ ഈ ബന്ദി കൈമാറ്റത്തിന് ശേഷം ജനങ്ങൾക്കിടയിൽ നിന്ന് സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ, ഇയാൾ ജീവനോടെയുണ്ട് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടുകൂടി ഇസ്രായേലിൻ്റെ ഒരു അവകാശവാദം കൂടി പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഈ പറയുന്ന കമാൻഡർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ വീണ്ടും ശക്തമായി പ്രവർത്തന മണ്ഡലത്തിലേക്ക് വന്നിരിക്കുന്നു. ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന വിധത്തിലുള്ള നടപടികൾ പുനരാരംഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ യുദ്ധലക്ഷ്യമായ ശത്രുക്കളുടെ ഭീഷണി ഇല്ലാതാക്കൽ എങ്ങും എത്തിയിട്ടില്ല എന്നതിൻ്റെ പ്രകടമായ അടയാളമാണ്. അതായത് ഹമാസിനെ ഇല്ലാതാക്കുക, ശത്രുക്കളിൽ നിന്ന് ഇസ്രായേലിനെ മോചിപ്പിക്കുക, ബന്ദികളെ ജീവനോടെ വീണ്ടെടുക്കുക തുടങ്ങി ഒരുപാട് യുദ്ധലക്ഷ്യങ്ങൾ ഇസ്രായേലിനുണ്ടായിരുന്നു. വടക്കൻ ഗസയെ ഇസ്രായേലിനോട് ചേർക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ വടക്കൻ ഗസയിൽ ഒരു ഇടനാഴി പണിത് വടക്കൻ ഗസയെ ഒറ്റപ്പെടുത്തി നിർത്തിയിട്ട് അതിനെ പതുക്കെ തങ്ങളുടെ ഭരണത്തിലേക്ക് കൊണ്ടുവരാമെന്നതടക്കമുള്ള ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞതിൽ ഒന്നതായിരുന്നു. ആ ലക്ഷ്യങ്ങൾ പോലും ഇസ്രായേലിനുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പോൾ നടപ്പാകുന്നില്ല. ഹമാസിനെ അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. ഹമാസിൻ്റെ ഓരോരോ നേതാക്കൾ പുതുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. കൊലപ്പെടുത്തി എന്ന് ഇസ്രായേൽ പറഞ്ഞ് ആഘോഷിച്ച നേതാവ് പോലും ദാ ജീവനോടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഒരുപാട് അവകാശവാദങ്ങൾ അവിടെ പൊളിയുകയാണ്. യഹിയ സിൻവാറിൻ്റെ മരണത്തോടുകൂടി ഹമാസ് തീർന്നു, ഇല്ലാതായി, ഹമാസിൻ്റെ അന്ത്യത്തിന്റെ തുടക്കമാണെന്ന് പ്രഖ്യാപിച്ചയാളാണ് benjamin netanyahu. എന്നിട്ടൊടുവിൽ ആ യഹിയ സിൻവാറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ The shadow എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തി ഹമാസിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് തലപ്പത്തേക്ക് വന്നപ്പോൾ അതേ ഹമാസിന്റെ നേതാവുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കേണ്ടി വന്നു ഇസ്രായേലിന്. ആ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കൂ. തീർന്നു എന്നും യഹിയ സിൻവാറിന്റെ മരണത്തോടുകൂടി ഇനി ഹമാസ് ഇല്ല എന്നും പറഞ്ഞവർ ഒടുവിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ തലപ്പത്തേക്ക് വന്ന ഹമാസുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുന്നു. അതും ഈ പറയുന്ന വടക്കൻ ഗസയെ ഒറ്റപ്പെടുത്തി നിർത്താനുള്ള ആ ഒരു ഇടനാഴി തുറന്നു കൊടുക്കണം എന്ന ഹമാസിന്റെ ആവശ്യം പോലും ഇസ്രായേലിന് അംഗീകരിക്കേണ്ടി വന്നു. ആ ഇടനാഴി ഒരിക്കലും തുറക്കില്ല എന്നും അവിടെ അതിലെ ജനങ്ങൾ പ്രവേശിക്കുകയില്ല എന്നും പറഞ്ഞ ഇസ്രായേലിന് ഈ വെടിനിർത്തൽ കരാറിൽ ആ നിർദ്ദേശം ഹമാസ് മുന്നോട്ട് വെച്ചപ്പോൾ അത് അംഗീകരിക്കേണ്ടി വന്നു. എന്നിട്ട് ഇന്നലെയൊക്കെ വന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണണം. ലക്ഷക്കണക്കിന് ആളുകൾ ഈ റഫ അതിർത്തിയിൽ നിന്നും മറ്റും വടക്കൻ ഗസയിലേക്ക് ഒഴുകുകയാണ്. അവിടെ ഇനി ജനവാസമേ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ഇസ്രായേൽ ആദ്യമേ പിടിച്ചെടുത്ത പ്രദേശമാണ്. അവിടെ ഒരു തരത്തിലും ഇനി ജനങ്ങൾ വരില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ച് തങ്ങളുടെ ഒരു മേഖലയാക്കി തിരിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശമായിരുന്നു. അവിടെ മുഴുവൻ ഇപ്പോൾ ഗസയിലെ ജനങ്ങൾ വന്നു. അപ്പോൾ ഹമാസ് സുസംഘടിതമായി വളരുന്നു. കൂടുതൽ കൂടുതൽ ആളുകളെ, അതായത് ഈ അഭയാർത്ഥികളായി സ്വന്തം നാട്ടിൽ നിന്ന്, വടക്കൻ ഗസയിൽ നിന്നടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഓടി റഫ അതിർത്തിയിലേക്കൊക്കെ പോയി കഴിഞ്ഞ 15 മാസത്തോളമായി കൂടപ്പിറപ്പുകളുടെ മരണം, സഹജീവികളുടെ മരണം, ബന്ധുക്കളുടെ മരണം, മാതാപിതാക്കളുടെ മരണം ഒക്കെ കൺമുന്നിൽ കണ്ട് മനസ്സ് തകർന്ന് നീറി വന്നിട്ടുള്ള ഒരുപാട് ആളുകൾ ഹമാസിനോട് ഐക്യപ്പെട്ട് ഹമാസുമായി ചേർന്ന് ഹമാസിന്റെ അടിത്തറയുടെ ഭാഗമാവുകയാണ് എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഹമാസിന്റെ നേതാക്കൾ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ ഇസ്രായേൽ നടത്തിയ സൈനിക നടപടി ഈ antony blinken പറഞ്ഞതുപോലെ ഹമാസിന്റെ വളർച്ചയിലേക്ക്, ഹമാസിന്റെ ഉയർപ്പിലേക്ക്, അല്ലെങ്കിൽ ഹമാസ് കുറെ കൂടി സുസംഘടിതമാകുന്നതിലേക്ക് എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണിപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭയവുമില്ലാതെ ഹമാസ് ഈ പറയുന്ന ജനങ്ങളെ മുഴുവൻ ഒപ്പം നിർത്തുന്നു, അല്ലെങ്കിൽ ബന്ദികളെ കൈമാറാനായി പരസ്യമായി രംഗത്ത് വരുന്നു. അങ്ങനെ വരുമ്പോഴൊക്കെയുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഈ ബന്ദികളെ ഇത്രയും കാലം എവിടെയാണ് ഒളിപ്പിച്ചത് എന്ന് കണ്ടെത്താൻ പോലും ഇസ്രായേലിൻ്റെ മുഴുവൻ നെറ്റ്വർക്കുകളും തലകുത്തി നിന്നിട്ടും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ഓർക്കേണ്ടതാണ്. അതായത് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും ഇസ്രായേലിന് പുതിയ പുതിയ തിരിച്ചടികളുമായി ഹമാസ് വരികയാണ്. ഞങ്ങൾ സുസംഘടിതരാണ്, ഞങ്ങൾ ദൃഢമായി മുന്നോട്ട് പോവുകയാണ്, ഇസ്രായേലിൻ്റെ ഭീഷണി വർദ്ധിക്കുകയാണ്, ഇസ്രായേലിൻ്റെ ശത്രുക്കൾ ഒരിക്കലും നശിക്കുന്നില്ല, ആകപ്പാടെയുള്ള പരിഹാരം എന്ന് പറയുന്നത് സ്വതന്ത്ര പലസ്തീനാണ്. ഈ നിലയിലേക്ക് ഹമാസ് ഓരോ ദിവസവും ലോകത്തിന് സന്ദേശം കൊടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ഞങ്ങൾ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ നേതാവിനെ തന്നെ ഹമാസ് അവതരിപ്പിച്ചു. ഇതിലൂടെ ഇസ്രായേൽ പറയുന്ന വാദങ്ങൾ മുഴുവൻ പൊള്ളയാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. ഇതിനു മുമ്പ് പറഞ്ഞത് യഹിയ സിൻവാർ ഭീരുവാണ്, തുരങ്കത്തിൽ ഒളിച്ചിരിക്കുന്ന ആളാണെന്നൊക്കെയാണ്. അത് തെറ്റാണെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം അൽ ജസീറ തന്നെ പുറത്തുവിട്ടിരുന്നു. യഹിയ സിൻവാർ യുദ്ധം നടക്കുമ്പോൾ ഇസ്രായേലിൻ്റെ പീരങ്കികൾ അപ്പുറത്തോട് പോകുമ്പോൾ ഇപ്പുറത്തോടി പോയിട്ട് തങ്ങളുടെ കമാൻഡർമാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, ഒരു ഭയവുമില്ലാതെ നിൽക്കുന്നു. മരണത്തിന് തൊട്ടു മുമ്പ് പോലും ഇസ്രായേലിൻ്റെ ഈ പറയുന്ന ഡ്രോൺ അടിച്ച് താഴെയിടുന്നു. അപ്പോൾ ഇസ്രായേൽ നിരന്തരമായി ഗസയെക്കുറിച്ചും ഹമാസിൻ്റെ നേതാക്കളെക്കുറിച്ചും ഹമാസിനെക്കുറിച്ചും പറഞ്ഞ വാദങ്ങൾ, ആരോപണങ്ങൾ, ഈ പറയുന്ന അവകാശവാദങ്ങളൊക്കെ നുണയായിരുന്നു, അല്ലെങ്കിൽ പൊള്ളയായിരുന്നു, വ്യാജമായിരുന്നു എന്ന് ലോകം ഒരിക്കൽ കൂടി തിരിച്ചറിയുന്നത് ഇസ്രായേലിന് വലിയ നാണക്കേടാണെന്ന് മാത്രമല്ല, ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് യാഥാർത്ഥ്യവും ഇപ്പോൾ ലോകവും ഇസ്രായേലും മനസ്സിലാക്കുന്നു. ഹമാസ് കുറെ കൂടി കരുത്തരാകുമ്പോൾ ഇസ്രായേലിന് അതുണ്ടാക്കുന്ന വലിയ വലിയ വെല്ലുവിളിയാണ്. അത് അതിഭയാനകമായൊരു ഭീഷണിയായി ഒരു വശത്ത് തുടരുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.